ആളുകൾ ഉറക്കമായപ്പോ ശ്രദ്ധിക്കാതിരുന്നപ്പോഴാ ഈ പണിയെല്ലാം ചെയ്തത്. പ്രിയപ്പെട്ടവരെ, ഇന്നും നല്ലതുപോലെ സന്തോഷത്തോടെ ജീവിക്കുന്ന കുടുംബങ്ങളിൽ കള വിതയ്ക്കുന്നവരുണ്ട്. അനുഗ്രഹത്തോടെ കഴിവുള്ള മക്കളാ, പക്ഷെ അവരിൽ കള വിതയ്ക്കുന്നവരുണ്ട്. മദ്യത്തിനും മയക്കുമരുന്നിനും ലഹരിക്കും അടിമകളാക്കാൻ അവരുടെ ജീവിതത്തിൽ, ബുദ്ധിയിൽ, ചിന്തയിൽ കള വിതയ്ക്കുന്നവരുണ്ട്. സന്തോഷത്തോടെ, സമാധാനത്തോടെ, സാമ്പത്തികമായെല്ലാം അനുഗ്രഹിക്കപ്പെട്ട വിധത്തിൽ പല വിധത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ചതിയുടെ കള വിതയ്ക്കുന്നവരുണ്ട്, അസൂയയുടെ കള വിതയ്ക്കുന്നവരുണ്ട്. ഇല്ലാത്തതും ഉള്ളതുമൊക്കെ ചുമ്മാ പറഞ്ഞു പിടിപ്പിച്ചവരുടെ മാനസികാരോഗ്യം കളയുന്ന വിധത്തിൽ കള വിതയ്ക്കുന്നവരുണ്ട്. നിങ്ങൾ ചിന്തിച്ചു നോക്കിക്കേ, ഏതൊക്കെയോ കളകൾ നിങ്ങളുടെ ജീവിതത്തെ ഇന്ന് വല്ലാതെ ഭാരപ്പെടുത്തുന്നുണ്ട്. കണ്ടാൽ ഗോതമ്പ് ചെടി പോലൊക്കെ തന്നെ ഇരിക്കും. ഫലമാകാറായപ്പോഴറിഞ്ഞത് ഇത് ഗോതമ്പല്ല, ഇത് കളയാണെന്ന്, ഇത് ചതി പറ്റിയിട്ടുണ്ടല്ലോ എന്നറിഞ്ഞത് ആ സമയത്താണ്. ശ്രദ്ധിക്കുക, നിങ്ങളുടെ കുടുംബത്തിൽ ഈ ഉപവാസമൊക്കെ എടുത്ത് പ്രാർത്ഥിക്കുന്നതിനറിയാമോ? വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന ഒരു കുടുംബത്തിലും ഒരു വ്യക്തിയിലും ഒരു തലമുറയിലും ഒരു ശുശ്രൂഷകരുടെ ഇടയിലും ശുശ്രൂഷയിലും ഒരു ശത്രുവിനും ഒരു കളയും വിതയ്ക്കാൻ പറ്റാത്ത വിധത്തിൽ ഞങ്ങൾക്ക് ദൈവിക സംരക്ഷണം വേണം. കള വിതച്ചിട്ട് പോകുന്നത് പ്രശ്നമാണ്. തിന്മ വിതച്ചിട്ട് പോവുക, അസ്വസ്ഥത വിതയ്ക്കുക, വഴക്ക് വിതയ്ക്കുന്നവരുണ്ട്. വഴക്ക് കൊണ്ടിടും, തെറ്റിദ്ധാരണ കൊണ്ടിടും, സംശയം കൊണ്ടിടും. എന്നിട്ട് ആ വീട് മുഴുവൻ, ആ വീടിന്റെ നന്മ മുഴുവൻ നശിപ്പിച്ച് കളയും. കള വിതയ്ക്കുകയാണ്. വിതയ്ക്കുന്നവൻ എളുപ്പം, അവൻ രാത്രിക്ക് തന്നെ വിതച്ചിട്ട് അവൻ കാര്യം കഴിഞ്ഞ് പോവുകയാണ്. ഉറക്കമായപ്പോഴാ വിതച്ചത്, രാത്രിക്കാ വന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മള്, ഞാൻ വിശ്വസിക്കുവാണ്, നമ്മുടെ എല്ലാ കാര്യങ്ങളിലും നമ്മുടെ പ്രാർത്ഥന വരുമ്പോൾ, അവർ ധ്യാനകേന്ദ്രമായാലും ശുശ്രൂഷാലയമായാലും കുടുംബമായാലും ബിസിനസ്സായാലും പിള്ളേരുടെ പഠിത്തമായാലും അവരുടെ കുടുംബമായാലും അവിടെയൊന്നും കളകൾ വിതച്ച അസ്വസ്ഥതകൾ ഉണ്ടാകാതിരിക്കാൻ നമ്മൾ ചിലരൊക്കെ ഉണർന്ന് പ്രാർത്ഥിക്കണം. ഒരു കുഴപ്പമില്ല, എല്ലാം അങ്ങ് നോർമലായി പൊക്കോളും, ഒരു കുഴപ്പവും വരില്ല, ഞാൻ ആർക്കും ഒരു ദോഷവും വരുത്തേ കൊടുക്കുന്നില്ലല്ലോ, ഞാനിങ്ങനെ അങ്ങനെയൊക്കെ പറഞ്ഞ് ചിലർ ശ്രദ്ധിക്കാതെ പോകുമ്പോഴാ പലതും കയറി വിതയ്ക്കുന്നത്. നമ്മുടെ ജീവിതത്തെ ഒന്ന് സമർപ്പിച്ച്, നമ്മുടെ നിങ്ങളുടെ കുടുംബത്തെ ഒന്ന് ഓർത്തെ, മക്കളെ ഒന്ന് ഓർത്തെ, നിങ്ങളുടെ സ്വപ്നങ്ങളെ ഒന്ന് ഓർത്തെ, പലതും വാക്കുകൾ കൊണ്ടും പ്രവർത്തികൾ കൊണ്ടും പലതും കയറി വിതച്ചപ്പോഴല്ലേ നിങ്ങൾ തമ്മിലുള്ള വഴക്കുകളും അസ്വസ്ഥതയും ടെൻഷനും അകൽച്ചയും സ്നേഹക്കുറവും ഒക്കെ ഉണ്ടായത്. ഗോതമ്പിനിടയിൽ കളകൾ വിതച്ചവരുണ്ട്. കള വിതച്ചവരാണ്. നല്ല ഉദ്ദേശത്തോടെ അല്ല വിതച്ചത്. അതാ അത് വഴക്കിൽ ചെന്ന് അവസാനിച്ചത്, അത് ദേഷ്യത്തിൽ ചെന്ന് അവസാനിച്ചത്, അത് ശത്രുതയിൽ ചെന്ന് അവസാനിച്ചത്, മനസ്സിനകത്ത് അത് കരടായി മാറിയത്. ആരുമാകട്ടെ വിതയ്ക്കുന്നത് കളയാണെങ്കിൽ അത് തിരിച്ചറിയാനുള്ള വിവേകം ഉണ്ടാകട്ടെ. കളകൾ വിതയ്ക്കുന്നത് മിത്രമാകാം, ഒപ്പം നിൽക്കുന്നവരാകാം, കള വിതയ്ക്കുന്നവരെ ശ്രദ്ധിച്ചോണം. കള കള വിതച്ചിട്ട് കടന്നു പോകും. അത് എൻ്റെ നന്മയെ ഇല്ലാതാക്കും, സന്തോഷത്തെ ഇല്ലാതാക്കും, എൻ്റെ ആരോഗ്യത്തെ ഇല്ലാതാക്കും, എൻ്റെ അഭിവൃദ്ധിയെ കെടുത്തിക്കളയും, എൻ്റെ ആത്മീയ ജീവിതത്തെ അത് കുറച്ച് കളയും, എൻ്റെ ദൈവത്തോടുള്ള ബന്ധം അത് നഷ്ടപ്പെടുത്തി കളയും. ഇന്ന് പ്രാർത്ഥിക്കാൻ പോവാണ്. ഉപവാസ.